അയ്യോ, എന്തോരം നീളം വരുന്നേ!
എന്തോ സംഭവം എന്തോ? ചുമ്മാ ഇരിക്കും, അങ്ങനെ പറയില്ല.
അയ്യോ, അങ്ങനെ മിണ്ടരുത്.
ചെറിയൊരു
അട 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 ഇട്ടോ ഇട്ടോ. ആ, ഓക്കെ ഓക്കെ.
സൈക്കിളിൽ നിന്നും പാമ്പിനെ പിടികൂടി. തെന്മല ഫോറസ്റ്റ് ക്വാർട്ടേഴ്സിൽ നിർത്തിയിട്ടിരുന്ന സൈക്കിളിൽ നിന്നാണ് തെന്മല RRT സംഘം പാമ്പിനെ പിടികൂടിയത്.
പുനലൂരിന്റെ പൊൻതിളക്കം.
രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള RRT സംഘമാണ് പാമ്പിനെ പിടികൂടിയത്. സംസ്ഥാനത്ത് മഴ കടുത്തതോടുകൂടി ഇഴജന്തുക്കൾ സൈക്കിൾ, ഷൂ, ബൈക്ക് എന്നിവിടങ്ങളിൽ കയറിയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ജനങ്ങൾ ബോധവാന്മാരായിരിക്കണമെന്ന് RRT സംഘം അറിയിച്ചു. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.